ഇന്ന് ബസ് പണിമുടക്കായ കാരണം ഒരാൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ കുഞ്ഞു സ്കൂളിലൊക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കി വെക്കണമല്ലോ. സ്ഥിരമായിട്ട് ഉണ്ടാക്കണേക്കാട്ടും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടാ. അങ്ങനെ പ്രതീക്ഷിക്കാത്തത് വല്ലതും കിട്ടുമ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായിരിക്കണല്ലോ. അത് അവർക്കെന്നല്ല, നമുക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. നമ്മളും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പ്രതീക്ഷിക്കാണ്ട് ചായക്ക് പലഹാരങ്ങളൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷമല്ലേ? അപ്പോൾ അതുപോലെയൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി കിട്ടി. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്യ് വടയാട്ടാ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. നെയ്യ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന കാരണം നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ആ നെയ്യ് കുറച്ചെടുത്ത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദയായിട്ട് എടുത്തിട്ടുള്ളത്, പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം നല്ലത്. പുട്ടിലേക്കൊക്കെ പൊടി കുഴക്കില്ലേ, അതുപോലെ ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കുമ്പോൾ പൊടി ചെറുതായിട്ടൊരു മഞ്ഞ കളറൊക്കെ ആവും, നെയ്യുടെ കളറൊക്കെയാണ്. അപ്പോൾ ആ പൊടിക്ക് ഒരു ചെറിയൊരു മഞ്ഞ കളറുണ്ടാവും. വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെയാട്ടാ പൊടി നമുക്ക് കിട്ടുക. ഇനി അതിലേക്ക് കുറച്ച് കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. മാവ് ഇതുപോലെ നന്നായിട്ട് കൈ വെച്ചിട്ട് നല്ല മയത്തിൽ നമുക്ക് കുഴച്ചെടുത്തിട്ട് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്കിനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു സ്വീറ്റായിട്ടുള്ള സ്നാക്സ് ആട്ടാ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് റോസ് വാട്ടർ ആട്ടാ ഒഴിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായ ചതച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിയായിരുന്നു നല്ലത്, പൊടിയില്ലാത്ത കാരണം ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് അങ്ങനെ നമുക്ക് തയ്യാറാക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെ കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് അതിൽ ചെറിയതായിട്ട് വിരൽ വെച്ചിട്ട് നടുക്കിൽ ഹോൾ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നും നമ്മുടെ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ചെറു തീയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഒരു ബ്രൗൺ നിറാവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഇത് ഒരു ഡോണറ്റൊക്കെ പോലെ ഉണ്ട് കേട്ടോ. അത് കാരണം തന്നെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. അങ്ങനെ അത് ഫ്രൈ ആയി വന്നപ്പോൾ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ട്രിപ്പും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിലേക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് നന്നായിട്ട് ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ടും വളരെ tasty ആയിട്ടുള്ള നെയ്വട തയ്യാറായിട്ടുണ്ട്. ഇതുവരെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് tasty ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പുറത്തെന്തായാലും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതൊന്ന് വളരെ സോഫ്റ്റാണ്. ഉണ്ടാക്കി വെച്ചപ്പോൾ തന്നെ ഏട്ടനും മോനും കൂടിയിട്ട് ടേസ്റ്റൊക്കെ വന്ന് നോക്കി പോയിട്ടുണ്ട്. വലിയ ഇഷ്ടമായിട്ടുണ്ട്. ഞാനും അങ്ങനെ ടേസ്റ്റ് നോക്കി അടിപൊളിയായിരുന്നു കേട്ടോ.